Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് വാങ്ങിയൊരു വാട്ടർ പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആദ്യമായിട്ടാണ് കേട്ടോ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കൂടെ ആദ്യം വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്റ്റിക്കറാണ് കേട്ടോ. അത് നമുക്ക് പെയിൻറ്റ് ചെയ്ത് ഉപയോഗിക്കാം, പെയിൻറ്റ് നമുക്ക് തന്നെ ചെയ്യാം കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട. പിന്നെ അതാ ഇതുപോലൊരു ബ്രഷ് വന്നിട്ടുണ്ട്, നല്ല ബ്രഷാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ പന്ത്രണ്ട് ഷെയ്ഡുള്ള കളറുണ്ട് കണ്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. വളരെ എന്താ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. അതാ ഇതും നല്ല കളറൊക്കെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് വാങ്ങിയത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഈ കളറൊക്കെ ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെയാണ് കളറ്, കളറിൻ്റെ പേരൊക്കെ നമുക്ക് ഇതിനകത്ത് നോക്കി മനസ്സിലാക്കാം കേട്ടോ. ജസ്റ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് വാങ്ങിയത്. നമ്മൾ മീഷോന്നും അങ്ങനെയൊക്കെ വേറെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് പകരം നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ ചെറിയ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് മെറ്റീരിയൽസൊക്കെ വാങ്ങിയാൽ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അത് അതിൻ്റെ ക്വാണ്ടിറ്റി തന്നെ കണ്ടില്ലേ, ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.